കുട്ടനാടിന്റെ മലരിക്കലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ വാലടി പാടശേഖരത്തിൽ ഏതാനും ആഴ്ചകൾ കൂടി കഴിയുമ്പോൾ നിറയെ ആമ്പലുകൾ കിളിർത്ത് ഇതൊരു ആമ്പൽ പൂപ്പാടമായിട്ട് മാറുകയാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ജോമോൻ കൊച്ചിത്രയാണ്. കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, ആലപ്പുഴയുടെ മലരിക്കലെന്ന് വിശേഷിപ്പിക്കാവുന്ന മുളയ്ക്കാംതുരുത്തി വാലടി പാടശേഖരത്തിലെ ആമ്പൽപ്പാടത്തെക്കുറിച്ച്. ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു ധാരാളം tourism സാധ്യതയുള്ളൊരു പ്രദേശമാണിതെന്നുള്ളത്. ആ tourism ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ നീലമ്പേരൂർ ഗ്രാമപഞ്ചായത്തുമൊക്കെ ചേർന്നുകൊണ്ട് 5 കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ പാടശേഖരത്തിൽ, കൃഷി കഴിഞ്ഞുള്ള ഈ പാടശേഖരത്തിൽ boating ആരംഭിച്ചിരിക്കുകയാണ്. അതായത് കയാക്കിങ്, പെഡൽ ബോട്ട്, കുട്ടവഞ്ചി ഒക്കെ ആയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇനിയും ധാരാളം tourism സാധ്യതകളുണ്ട്. ഒരുപാട് പേർക്ക് തൊഴിൽ സാധ്യത നൽകുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നത്. കോട്ടയം ആലപ്പുഴ ജില്ലാ അതിർത്തിയിലെ മുളയ്ക്കാംതുരുത്തി വാലടി പാടശേഖരത്തിൽ കഴിഞ്ഞ വർഷം വരെ ആളുകൾ എത്തിയിരുന്നത് ഈ വാലടി പാടശേഖരത്തിലെ നെൽകൃഷിക്ക് ശേഷമുള്ള ആമ്പൽപ്പൂക്കൾ കാണാനായിട്ടാണ് ധാരാളം ആഭ്യന്തര സഞ്ചാരികൾ എത്തിയിരുന്നത്. എന്നാൽ ഈ വർഷം പുതിയൊരു കാരണം കൂടി ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ തന്നെ അതിൽ പറഞ്ഞിരുന്നു, ഒരുപാട് tourism സാധ്യതയുള്ള ഒരു സ്ഥലമാണെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഈ വർഷം ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യം, നീലമ്പേരൂർ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ tourism വകുപ്പുമൊക്കെ ചേർന്നുകൊണ്ട് 5 കുടുംബശ്രീ ചേച്ചിമാർ ചേർന്ന് ഇവിടെ ഒരു boating ആരംഭിച്ചിരിക്കുകയാണ്. കയാക്കിങ്, പെഡൽ ബോട്ട്, അതുപോലെ തന്നെ കുട്ടവഞ്ചിയുമൊക്കെ ആയിട്ട് ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റ് പത്രമാധ്യമങ്ങളിലുമൊക്കെ ഈ വാർത്ത എത്തുകയും ധാരാളം ആളുകൾ ഇങ്ങോട്ട് ഇതിനു വേണ്ടിയിട്ട് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ അവധിക്കാലത്ത് മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ വിനോദത്തിനും ഉല്ലാസത്തിനും പറ്റിയ ഒരിടമാണ് വാലടിപ്പാടത്തെ boating. ധാരാളം ആളുകളാണ് ഇതിനോടകം തന്നെ ഇവിടെ എത്തുന്നത്. ഉച്ച കഴിഞ്ഞാണ് ഇവിടെ ആരംഭിക്കുന്നത്. 15 മിനിറ്റിന് ഒരാൾക്ക് 50 രൂപയാണ് റേറ്റ് എന്നറിയിച്ചത്. ഈ കഴിഞ്ഞ മാസത്തിലാണ് ഈ പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം കയറ്റിയിട്ടത്. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ നിന്ന് ആമ്പൽ കിളിർത്ത് പൊങ്ങുകയാണ്. ഏതാണ്ട് 1.5 മാസത്തിനുള്ളിൽ തന്നെ ആമ്പലുകൾ മുട്ടിട്ട് വിരിഞ്ഞ് മനോഹരമായിട്ടുള്ളൊരു ആമ്പൽ പാടമായിട്ട് മാറുകയാണ്. അപ്പോൾ ധാരാളം ആളുകളാണ് ഇവിടെ എത്തുന്നത്. അവർക്കൊക്കെ ഉല്ലാസത്തിനും കൂടിയുള്ളൊരു വേദിയായിട്ട് മാറുകയാണ് ഈ boating എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് ആരംഭിക്കുന്ന boating ഏതാണ്ട് വൈകുന്നേരം 6-6:30 അവസാനിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് എത്തിച്ചേരണമെങ്കിൽ കോട്ടയം ചങ്ങനാശ്ശേരി MC റോഡിൽ തുരുത്തി പുന്നമ്മൂട് ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ട് കൃഷ്ണപുരം കാവാലം റോഡിലേക്ക് പ്രവേശിച്ചാൽ മുളയ്ക്കാംതുരുത്തി പാലം കഴിഞ്ഞാൽ ഉടൻ തന്നെ വാലടി പാടം ആരംഭിക്കുകയാണ്. ഈ പാടം തുടങ്ങുന്നിടത്ത് തന്നെയാണ് ഈ boating ഉള്ളത്. ഈ പ്രദേശത്തിന്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഗതാഗത സംവിധാനം തന്നെയാണ്. ബൈക്കിനോ കാറിനോ എങ്ങനെ വേണമെങ്കിലും വരാം. ഇനി അതല്ലെങ്കിൽ കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കാവാലത്തേക്ക്, അത് തുരുത്തി വഴി കാവാലത്തേക്കുള്ള KSRTC ബസ്സിൽ കയറിയാൽ മുളയ്ക്കാംതുരുത്തി കഴിഞ്ഞുള്ള ആദ്യത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാലും നമുക്ക് ഈ സ്പോട്ടിൽ എത്തിച്ചേരാം.
പാടശേഖരത്തിന് നടുവിലൂടെ കടന്നു പോകുന്ന ഈ റോഡിലൂടെ നടന്നാൽ നല്ല കാറ്റാണ്, അതിശക്തമായ കാറ്റാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്ന പോലെ ചുവന്നു തുടുത്ത സൂര്യൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ അസ്തമിക്കുന്ന നല്ല സുന്ദരമായ ദൃശ്യങ്ങളും കാണാം. അതുപോലെ തന്നെ ചെറുനക്കര സുരേഷ് ചേട്ടൻ്റെ ഹോട്ടൽ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. ഏതായാലും ഈ പ്രദേശത്തെ tourism സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു സംരംഭവുമായിട്ട് മുന്നോട്ട് വന്ന 5 കുടുംബശ്രീയിലെ ചേച്ചിമാരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് കാര്യമായില്ല, നമ്മുടെ പൊതുജനങ്ങളുടെയും പിന്തുണയും പ്രോത്സാഹനവും കൂടി അവർക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ ആളുകൾക്ക് ഇതൊരു പ്രചോദനമാവുകയുള്ളൂ. അതുപോലെ തന്നെ ഏറെ അഭിനന്ദനം അർഹിക്കുന്നതാണ് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത്, നീലമ്പേരൂർ ഗ്രാമപഞ്ചായത്തിനെയും അതുപോലെ തന്നെ tourism വകുപ്പിനെയുമൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ധാരാളം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ തുടങ്ങുകയും ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യട്ടെ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.